ക്രിസ്മസിനെ വരവേൽക്കാൻ പതിവ് പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള മുള നെയ്ത്ത് സംഘങ്ങൾ ജില്ലയിലെത്തി. ക്രിസ്മസ് ഇങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് കൂടിയാണ് പ്രത്യാശ നൽകുന്നത്. ക്രിസ്മസ് കാലത്ത് ജില്ലയുടെ പല ഭാഗങ്ങളിലായി ഇവരെ കാണാം. മുളയിൽ നിർമ്മിച്ച പുൽക്കൂടും നക്ഷത്രങ്ങളും കൂടാരങ്ങളും വിൽക്കാനാണ് പൊള്ളാച്ചി സ്വദേശികളായ മുരുകേശ്വരിയും ഈശ്വരിയും കുടുംബാംഗങ്ങളും തൃശൂരിലേക്ക് വരുന്നത്. 20 വർഷമായി ഇവർ സ്ഥിരമായി ആമ്പല്ലൂരിൽ എത്തുന്നു. പാരമ്പര്യമായി കിട്ടിയ കൈത്തൊഴിലാണ് മുള കൊണ്ടുള്ള വസ്തുക്കൾ നിർമ്മിക്കൽ. ഇത്തവണയും തലൂർ ബൈപ്പാസിൽ മേൽപ്പാലത്തിന് അടിയിലായാണ് ക്രിസ്മസ് അലങ്കാരങ്ങൾ നിർമ്മിക്കാൻ ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാട്ടിൽ ക്രിസ്മസ് അലങ്കാരങ്ങൾക്ക് അത്ര പ്രാധാന്യമില്ല. പക്ഷേ തൃശ്ശൂരിലെ ആളുകൾക്ക് ഇതെല്ലാം വളരെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ ആളുകൾ കൂടുതലും പ്ലാസ്റ്റിക് പുൽക്കൂടും മറ്റുമാണ് വാങ്ങുന്നത്. അതിനാൽ ഈയിടെയായി നഷ്ടമാണെന്ന് മാരി എന്ന മുരുകേശ്വരി പറയുന്നു.
20 வருஷமாக நாங்கள் இங்கே வந்துட்டுருக்குறோம். இந்த மொளை இதெல்லாம் காசுக்கு தான் நாங்கள் வாங்குகிறோம். ஆணி இதெல்லாம் காசு தான் வாங்குகிறோம். எங்களுக்கு நாங்கள் இங்கே உட்காந்து வேலை செஞ்சுட்டு இருக்கிறதுக்கு ஏதோ எங்களுக்கு 10 ரூபா ஏதோ கிடைக்கட்டும் அப்படிங்கிறக்கோசரம் நாங்கள் வர்றோம். அதனால் நீங்கள் வந்து கொஞ்சம் எங்களுக்கு நாங்கள் எங்கள் வியாபாரத்தை வந்து பாருங்கள், எங்கள் ஐட்டத்தை இதுகளை வந்து பாருங்கள், கூடுகளை பிடிச்ச விலைக்கு நீங்கள் வாங்கிட்டு போங்க. பொள்ளாச்சியிலலாம் அவ்வளோக்கா இல்லை. கிறிஸ்மஸ் எல்லாம் யாரோ ஒரு ஆள் ரெண்டு ஆள் வாங்குவாங்க. அதுவுமே பள்ளியெல்லாம் நிறையா இருக்குது. ஆனால் எங்கள் பொள்ளாச்சியில் அவ்வளோக்கா இல்லை. உங்களை நம்பி எங்கள் திருச்சூர் ஆளுகளை நம்பி நாங்கள் வந்திருக்கோம். எங்களுக்கு கொஞ்சம் சகாரிச்சு கொடுங்க.
പൊള്ളാച്ചിയിൽ നിന്നും എത്തിച്ച മുളകൾ ചീകിയെടുത്ത് കെട്ടുകമ്പിയും മുള്ളാണിയും ഉപയോഗിച്ചാണ് പുൽക്കൂടുകൾ നിർമ്മിക്കുന്നത്. വൈക്കോൽ മേഞ്ഞും ഈറ്റക്കമ്പുകൾ മേഞ്ഞും പുൽക്കൂടുകൾ ഒരുക്കുന്നുണ്ട്. 150 രൂപ മുതൽ 500 രൂപ വരെയുള്ള പല വലുപ്പത്തിലുള്ള പുൽക്കൂടുകൾ ഇവർ നിർമ്മിക്കുന്നു. ഇപ്പോൾ കച്ചവടം കുറവാണെങ്കിലും അടുത്ത 3 ദിവസങ്ങളിലായി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന കൂടുകൾ മുഴുവൻ വിറ്റഴിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബങ്ങൾ. ഡിസംബർ മാസം പിറന്നാൽ നമ്മുടെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ പാതയോരങ്ങളിൽ തമ്പടിക്കുന്ന പാരമ്പര്യ തൊഴിലാളികളായ തമിഴ് സംഘങ്ങളെ നമുക്ക് കാണാൻ കഴിയും. തനിമയുള്ള പുൽക്കൂടുകൾ മുളയിൽ നിർമ്മിച്ചെടുക്കുന്ന ഇത്തരം സംഘങ്ങൾ ഇത്തവണയും സജീവമായി കഴിഞ്ഞു. പ്ലാസ്റ്റിക്കിലും ഫൈബറിലും തീർത്ത പുൽക്കൂടുകൾ ഇവരുടെ ഈ കൈത്തൊഴിലിന് ഭീഷണിയാണെങ്കിലും ക്രിസ്മസ് ദിനത്തോടടുക്കുമ്പോൾ തങ്ങളുടെ വ്യാപാരം മെച്ചപ്പെടുമെന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് ഈ വ്യാപാരികൾ. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.